എനിക്ക് എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവൻ നിലനിർത്തുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വലിയ ഒരു ഊർജമാണ്.
സദസ്സ് ഒരുവിധം ഒഴിഞ്ഞിരിക്കുന്നു. ബീനയുടെ യാത്രാ വിവരണങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് എന്നോട് എൻ്റെ നിയോഗം. കഴിഞ്ഞ ഒരു, എനിക്ക് തോന്നുന്നു നവംബർ 12-ാം തീയതി ബീനയുടെ പിറന്നാൾ ഞങ്ങൾ ആഘോഷിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ബീനയെ ഏറ്റവും പണ്ട് മുതൽ അറിയുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കോട്ടൺ ഹിൽ സ്കൂളിൽ പഠിക്കുകയാണ്. ബീനയെ അവിടെ തന്നെ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിരുന്നു. ആ കാലത്ത് മുതൽ ഗീത ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് ഓടി വരുന്ന ആ കൊച്ചു പെൺകുട്ടി. അത് കഴിഞ്ഞിട്ടാണ് ബീന റഷ്യയിൽ പോയത്, റഷ്യയെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയത്, പുസ്തകം എഴുതിയത്. അങ്ങനെ അത്ര നാൾ അന്നു മുതൽ ഇന്ന് വരെ നീണ്ട സൗഹൃദം. ബീനയുടെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് സൗഹൃദം സൂക്ഷിക്കലാണ്. നമ്മളുടെ ഇപ്പം വളരെ അടുപ്പമുള്ള രണ്ടുപേരാണ് ഞങ്ങൾ രണ്ടുപേരും. അടുത്ത സഹോദരങ്ങളെ പോലെ തന്നെ അടുപ്പം എന്ന് പറയാം. തമ്മിൽ തമ്മിൽ സാഹിത്യത്തിനെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും ജീവിത വ്യഥകളെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും സംസാരിക്കാവുന്ന, എപ്പോഴും വിളിച്ചാൽ ഫോൺ എടുക്കുന്ന, അഥവാ അപ്പോഴായില്ലെങ്കിൽ ഉടൻ തിരിച്ച് മിസ് കോൾ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ച് വിളിച്ച് എന്തു പറ്റി എന്ന് ചോദിക്കുന്ന അത്ര വളരെ അടുപ്പം ഉള്ള ഒരാളാണ് എനിക്ക് ബീന. അപ്പോൾ ബീനയുടെ എഴുത്തിൻ്റെ 45 വർഷം എന്ന് പറയുന്നത് ഈ 45 വർഷവും ബീനയുടെ കൂടെ തന്നെ നടന്ന ഒരാളാണ്. അങ്ങനെ ഉള്ള ബീനയ്ക്ക് ഇപ്പോൾ എഴുത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഉള്ള അതായത് ബാലസാഹിത്യം, യാത്രാവിവരണം, അല്ലാതെ മാധ്യമ പ്രവർത്തനത്തിനെ കുറിച്ചുള്ള ലേഖനങ്ങൾ എല്ലാത്തിലും തന്നെ ബീനയ്ക്ക് എഴുതാൻ സാധിക്കട്ടെ. പക്ഷേ ബീനയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്ന ഒരു കാര്യം ബീന കണ്ടെത്തിയിട്ടും അതിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ടൊന്ന് പറയാനുള്ളത്. കാരണം ബീനയുടെ കഥകൾ ഞാനൊരിക്കൽ, എനിക്ക് തോന്നുന്നു, ഞാൻ ബീനയുടെ കഥകൾ വായിച്ച് ഒരു ലേഖനം ഏതോ മാസികയിൽ എഴുതിയിരുന്നു, ബീനയുടെ കഥകളിനെ കുറിച്ചൊരു പഠനം നടത്തിയിട്ട്.
അത് വളരെ നല്ല കരുത്തുള്ള കഥകളാണ്. അതിൽ ഒന്നോ രണ്ടോ കഥകൾ ചില ചെറിയ ഷോർട്ട് ഫിലിമാക്കപ്പെടുകയും ചെയ്തു. അതിൽ ആ മാനിക്യൂൻ എന്നിപ്പോൾ അപ്പു പറഞ്ഞ കഥ, പിന്നെ വേറെ എടുത്തു പറയുന്നില്ല, കാരണം ആ കഥയുടെ പുസ്തകം ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ആ കഥയുടെ പേരുകൾ എനിക്ക് ഓർമ്മയില്ല. എന്നാലും വളരെ നല്ല കഥകൾ എഴുതി. അപ്പോൾ അടുത്ത ദിവസം ബീനയുടെ പിറന്നാൾ ദിവസം തന്നെ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനുമായിട്ട് ചർച്ച ചെയ്യേണ്ടി വന്നു. ബീന യാത്രാ വിവരണത്തിൽ ശ്രദ്ധിക്കണം, യാത്രകൾ കൂടുതൽ ചെയ്ത് യാത്രാ വിവരണങ്ങൾ എഴുതണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി, എന്തിനാണ് ഒരാൾ ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്ത് എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഒരാൾക്ക്, ഒരു എഴുത്തുകാരി അല്ലെങ്കിൽ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് എന്താണ് സമൂഹത്തിലേക്ക് പറയാനുള്ളത്, അതിൽ ഏത് മാധ്യമമാണ്, അതായത് യാത്രാ വിവരണമാണെങ്കിലും നോവലാണെങ്കിലും കഥയാണെങ്കിലും കവിതയാണെങ്കിലും അത് അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് സ്വീകരിച്ച് പുറത്തേക്ക് നമ്മൾ പ്രകാശിപ്പിക്കണം. അത് മറ്റുള്ളവർക്ക് ഇഷ്ടമാകുന്നത് അവർ സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നമ്മൾ അത് പൂർത്തീകരിക്കാനാവാതെ നമ്മളുടെ ജീവിതം തീർക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയുള്ള കാലം, അതായത് ഇപ്പം ബീന റിട്ടയർ ചെയ്ത് കഴിഞ്ഞു, ഇനിയുള്ള കാലം വളരെയധികം പുസ്തകങ്ങൾ, വളരെയധികം സഞ്ചരിച്ചും അല്ലാതെ ഉള്ളിലേക്കും സഞ്ചരിച്ച് വളരെയധികം പുസ്തകങ്ങൾ, കഥകളും നോവലുകളുമായിട്ട് ബീനയ്ക്ക് എഴുതാൻ സാധിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസ. 45 വർഷമല്ല, ഇനിയൊരു 45 വർഷമൊന്നും ഇനി പറയുന്നില്ലെങ്കിലും ഇനിയൊരു 10-20 വർഷം കൂടി എഴുതി ഏറ്റവും നല്ല മാസ്റ്റർ പീസ് പുസ്തകങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ പുസ്തകങ്ങൾ കാണാനായിട്ട് ഞാനും ഉണ്ടാവും, ബീനയും നിങ്ങളും ഉണ്ടാവും എന്നാണ് എൻ്റെ ആശംസ. ഇനി ബീനയുടെ യാത്രാവിവരണങ്ങളെക്കുറിച്ച്. Beena kanda Russia മാതൃഭൂമിയിൽ അച്ചടിച്ച് വന്ന കാലം, അതാണല്ലോ ഇപ്പം 45 വർഷമായത്. അന്നേ വായിച്ചതാണ്, പ്രകാശരേഖ എന്നുള്ള പേരിൽ അന്നേ വായിച്ചതാണ് ഞാൻ. ബീനയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ബീനയുടെ സരളമായ ലളിതമായ ഭാഷയാണ്. ആ ഭാഷ നേരത്തെ പറഞ്ഞതുപോലെ ബീനയുടെ സത്യസന്ധതയിൽ നിന്നും ബീനയുടെ ഹൃദയത്തിൽ നിന്നും വരുന്നത് കൊണ്ടാണ്. ലളിതമായ വാക്കുകൾ ഉപയോഗിക്കുക. ലളിതമായ വാക്കുകൾ ഉപയോഗിച്ചെഴുതുന്നത് എളുപ്പമല്ല. ലളിതമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ഓരോ സമയത്തും നമുക്ക് വാക്കുകൾ കൃത്യമായി ലളിതമായി മറ്റുള്ളവർക്ക് പറയാൻ പറ്റുന്ന വാക്കുകൾ കിട്ടുക എന്നുള്ളത് അതാണ് ഒരു എഴുത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. ക്ലിഷ്ടതയുള്ളതായി തന്നെ എഴുതുന്ന ഒരുപാട് ആൾക്കാർ നമ്മളുടെ ഇടയിലുണ്ട്. അവരുടെ വായനയ്ക്കൊന്നും അവരുടെ എഴുത്തിനൊന്നും ചിലപ്പോൾ വലിയ വലിയ ബുദ്ധിജീവികളായിട്ടുള്ള ആൾക്കാർ വലുതാണ് നല്ലതാണെന്ന് പറയുമായിരിക്കും. പക്ഷെ എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ അത് വായിക്കണമെങ്കിൽ ഡിക്ഷണറിയുടെയോ അതായത് ഒരു 10 പ്രാവശ്യം വായിച്ചാൽ മാത്രമേ ഇവരെന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളതെങ്കിൽ അവരെഴുതിയിട്ട് എന്താണ് കാര്യം? അതാണ് എൻ്റെ അഭിപ്രായം. മറ്റൊന്നുകൂടി, അതായത് ബീനയുടെ ബ്രഹ്മപുത്രയിലെ വീട്, ബീനയുടെ യാത്രാവിവരണങ്ങൾ 5 എണ്ണമാണുള്ളത്.
Beena kanda Russia, ബ്രഹ്മപുത്രയിലെ വീട്, ചുവടുകൾ, നദി തിന്നുന്ന ദ്വീപ്, അതിർത്തിയുടെ അതിരുകൾ. അതിർത്തിയുടെ അതിരുകൾ ശരിക്കും യാത്രാവിവരണം അല്ലെങ്കിലും അതിനകത്ത് കുറച്ച് യാത്രാവിവരണങ്ങളും കൂടെ വരുന്നുണ്ട്. ഇനി ഒരു യാത്രാവിവരണ പുസ്തകം നൂറ് നൂറ് കസേരകൾ എന്ന പേരിൽ ഇനി ബീന ജോലി ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുറത്തു വരാനുണ്ട്. അപ്പോൾ ബ്രഹ്മപുത്രയിലെ വീടും ബീന കണ്ട റഷ്യയും, അതിൻ്റെ ബ്രഹ്മപുത്രയിലെ വീടിൻ്റെ രണ്ടാം പതിപ്പ് ഇറങ്ങുമ്പോൾ 2009 മറ്റോ അതിനൊരു ആസ്വാദനം ഞാൻ എഴുതി കലാകൗമുദിയിൽ. ആ ആസ്വാദനം എഴുതാൻ വേണ്ടി ബീനയുടെ രണ്ട് പുസ്തകവും ഞാൻ വളരെ കാര്യമായി വായിക്കുകയും പിന്നെ മറ്റുള്ള കാര്യങ്ങൾ യാത്രാവിവരണങ്ങളൊന്ന് ശ്രദ്ധിച്ച്, അതായത് റഷ്യയിൽ പോയ മറ്റുള്ള യാത്രാവിവരണങ്ങൾ, Punathil Kunhabdulla, TN Gopakumar, SK Pottekkatt, അവരുടെ റഷ്യൻ യാത്രാവിവരണങ്ങൾ, അതുപോലെ ആസാമിൽ പോയ വളരെ പ്രശസ്തനായ എഴുത്തുകാരൻ നമ്മുടെ രവീന്ദ്രൻ, ചിന്തരവി എന്ന് പറഞ്ഞ രവീന്ദ്രൻ, അങ്ങനെ 2-3 പേരുടെ പുസ്തകങ്ങൾ അതിനു വേണ്ടി വായിച്ചു. ബീനയുടെ പുസ്തകം ത്തിനെക്കുറിച്ചൊരു കുറിപ്പ് എഴുതാൻ വേണ്ടി. അത് വായിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിലൊരു പ്രത്യേകിച്ചൊരു എന്താ പറയുക ഒരു തീപ്പൊരി പോലൊരു കാര്യം വന്നത്. സ്ത്രീകൾ എഴുതുന്ന യാത്രാവിവരണങ്ങൾ പുരുഷന്മാരെഴുതുന്ന യാത്രാവിവരണങ്ങളിൽ നിന്ന് വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുകയാണെന്നുള്ളത്. സ്ത്രീകൾ എഴുതുന്ന ഇതേ കാര്യം ഹൃദയത്തിൻ്റെ ഭാഷ കൊണ്ടാണ് സ്ത്രീകൾ എഴുതുന്നത്. സ്ത്രീകൾ കാണുന്ന കാര്യങ്ങൾ അല്ല പുരുഷന്മാരൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കാണുന്നത്. പ്രത്യേകിച്ചും ബീനയുടെ ബ്രഹ്മപുത്രയിലെ വീട് പോലെ ഒരു യാത്രാവിവരണം മലയാളത്തിൽ വേറെ അധികമില്ല. ബ്രഹ്മപുത്രയിലെ വീട് ബീന അസമിൽ ചെന്ന് അസമിൽ ഏകദേശം 2 വർഷം താമസിച്ചതാണ്. ആ താമസിച്ച നാട്ടിലെ കാര്യങ്ങളാണ് എഴുതുന്നത്. അവിടെ എങ്ങനെയാണ് മനുഷ്യർ ജീവിക്കുന്നത്, അവരെന്തൊക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവരെങ്ങനെയാണ് കുട്ടികളെ വളർത്തുന്നത്, അവിടുത്തെ ജീവിതം. അതാണ് ഞാൻ പറഞ്ഞത്. പുരുഷന്മാർ അവിടുത്തെ ഭൂപ്രകൃതിയും അവിടുത്തെ സ്ഥലങ്ങളും അവരുടെ മനോഹാരിതയും കാണുമ്പോൾ സ്ത്രീകൾ അവിടെ ചെന്ന് കാണുന്നത് അവിടെ എങ്ങനെ മനുഷ്യർ ജീവിക്കുന്നു, അവിടെ അവിടുത്തെ സ്ത്രീകളുടെ കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെന്താണ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് പിന്നെ ഒരു സ്ഥലത്തിൻ്റെ ശരീരവർണ്ണനയാകുമ്പോൾ മറ്റൊന്ന് ആ സ്ഥലത്തിൻ്റെ ആത്മാവിനെ കണ്ടെത്തുന്ന വ്യത്യാസമാണ് ഈ യാത്രാവിവരണങ്ങളിൽ വന്നത്. അപ്പോൾ അതിൽ നിന്നുമാണ് ബീനയുടെ യാത്രാവിവരണങ്ങളുടെ വ്യത്യാസം, സ്ത്രീകൾ യാത്രാവിവരണങ്ങൾ എഴുതുന്നതിലുള്ള വ്യത്യാസത്തിലേക്ക് വന്നതും അതിൻ്റെ പഠനത്തിലേക്ക് വന്നതും. ഞാൻ എൻ്റെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് വളരെയധികം വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ബീനയുടെ ഈ മെഹറിൻ എന്ന ഈ പുസ്തകം ബീന റഷ്യയിൽ വെച്ച് ആർട്ടിക്കിലെ ക്യാമ്പിൽ പോയപ്പോൾ കണ്ടുമുട്ടിയ മെഹറിൻ എന്ന കൂട്ടുകാരിയെ കുറിച്ചായിരുന്നു. മെഹറിനും ബീനയും, ബീന അല്പം മുമ്പ് പറഞ്ഞു, മെഹറിനും ബീനയും അവിടെ ഒരുപാട് അടുപ്പമുണ്ടായി. അപ്പം നമ്മൾ ഈ മാനസികമായ നമ്മളുടെ അടുപ്പങ്ങൾ നമ്മളെ വേറെ പല തലത്തിലേക്കും കൊണ്ടെത്തിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് മിഹിറിനെ പോലെ ഇരിക്കുന്ന, മിഹിറിനെ പരിചയമുള്ള ഒരു കുട്ടിയെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് ബീനയ്ക്ക് കണ്ടുമുട്ടാൻ ഇടയാവുകയും അവിടെ നിന്ന് മിഹിറിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ളൊരു വഴി ബീനയ്ക്ക് എത്തുകയും ചെയ്തത്. അതൊക്കെ നമുക്ക് ഇന്ദുഗോപൻ പറഞ്ഞ പോലെ യാദൃച്ഛികം എന്നാൽ തന്നെയും നമ്മൾക്ക് അങ്ങനെ ഒരു മാനസികമായ ഐക്യം, അങ്ങനെ ഒരു മാനസികമായ ഒരു തലം നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും അനുഭവിക്കാൻ ഇടയാകും. അതുകൊണ്ട് ഈ മെഹറിൻ ഈ പുസ്തകത്തിൽ കൂടെ തന്നെ മെഹറിൻ എന്നും ഈ ലോകത്ത് ബീന ഈ പുസ്തകം എഴുതിയതിൽ കൂടെ മിഹിറിനെ നമ്മളെല്ലാവരും അറിയുകയും മെഹറിൻ അനശ്വരയായി ഈ പുസ്തകത്തിലൂടെ നമ്മളുടെ ഇടയിൽ ജീവിക്കുകയും ചെയ്യും. അതാണ് എഴുത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മനോഹാരിത. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത് ബീനയുടെ യാത്രകളെക്കുറിച്ച് തന്നെയാണ്. കാരണം വെച്ചാൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ചിലവഴിച്ച ഒരു മാസം 45 ദിവസം ബീന ഒരു കോഴ്സ് പഠിക്കാൻ പോയിരുന്നു. അവിടെ ചെന്ന് ബീന അത്രയും ദിവസം ചിലവഴിച്ചു. പക്ഷെ ആ ചെലവഴിച്ച അത്രയും ദിവസം ഞാൻ പലപ്പോഴും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുണ്ട്. എൻ്റെ മകൾ അവിടെയാണ് പഠിച്ചത്, പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഞാൻ അവിടെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു യാത്രാ വിവരണം എഴുതാനും വേണ്ടിയുള്ള ഒരു റോ മെറ്റീരിയൽ അവിടെ നിന്ന് കണ്ടെത്താൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ബീന മനോഹരമായിട്ട്, എനിക്ക് തോന്നുന്നു നദി തിന്നുന്ന ദ്വീപുകളിലാണോ, നദി തിന്നുന്ന ദ്വീപുകൾ എന്നുള്ള ആ പുസ്തകത്തിലാണെന്ന് തോന്നുന്നു, 3-4 ലേഖനങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി മനോഹരമായ 4, അവിടുത്തെ ആ ചെലവഴിച്ച 45 ദിവസം മനോഹരമായ 4 ലേഖനങ്ങളായി ബീന എഴുതിയിരിക്കുന്നു. അതാണ് ഒരാളുടെ ആ എഴുത്തിനുള്ള ആ സർഗവാസന എന്ന് നമ്മൾ വിളിക്കാൻ പറ്റുന്നത് അതിനെയാണ്. ആ അവിടെ ചെന്ന ചെലവഴിച്ച അത്രയും കാലം ബീനയ്ക്ക് കുറച്ച് സൗഹൃദങ്ങളുണ്ടായി. ആ സൗഹൃദങ്ങളിൽ നിന്ന് തന്നെ ബീനയ്ക്ക് ഒരു വേറൊരു പുസ്തകവും വേറൊരു പുസ്തകവും ഒരു ഡോക്യുമെൻ്ററിയും ഒക്കെ അതിനൊക്കെയുള്ള റോ മെറ്റീരിയൽ ഉണ്ടാക്കാൻ പറ്റി. ബീന അത് എഴുതാനും പറ്റി. അങ്ങനെ കുറിപ്പുകൾ സൂക്ഷിച്ചുകൊണ്ട് അത് ആ ബീനയുടെ ആ ഒരു ചിട്ടയായ എഴുത്തിനോടുള്ള പ്രതിബദ്ധത, എഴുത്തിനോടുള്ള ചിട്ടയായ രീതി, അതൊക്കെ കൊണ്ടാണ് ബീനയ്ക്കത് സാധിക്കുന്നത്. അതിന് ഇനിയും ഒരുപാട് ഒരുപാട് റോ മെറ്റീരിയൽ സ്വീകരിച്ച് ഇനിയും ഒരുപാട് എഴുതാൻ എഴുതാൻ പറ്റട്ടെ. എല്ലാ പിന്തുണയും എൻ്റെ ഭാഗത്തു നിന്ന് അതിന് ഉണ്ടാവും. അതാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയോട് എനിക്ക് പറയാനുള്ളത്. വൈകിയ വേളയിൽ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നമസ്കാരം. എല്ലാ ആശംസകളും.